Hi, welcome to my channel V K vlog. നമുക്ക് ചീര കൊണ്ടൊരു പക്കാവട ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. ഈ ചീര കൊണ്ട് നമുക്ക് പക്കോട ഉണ്ടാക്കി നോക്കിയാലോ? അതിനകത്ത് നമുക്ക് ചീര നന്നായി കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ചീര പക്കാവട ഉണ്ടാക്കാനായിട്ട് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ചെറിയ ഉള്ളിയാണ് എടുത്തത്. ഇത് ഒരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നാലഞ്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ഇതുപോലത്തെ ടീസ്പൂൺ, നാല് ടീസ്പൂൺ കടലമാവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ, രണ്ടല്ല ഒരു ഒന്നര ടീസ്പൂൺ അരിപ്പൊടി. ഈ പത്തിരിയൊക്കെ പൊടിക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കായപ്പൊടി, കായപ്പൊടി, പിന്നെ വേണ്ടത് ചിക്കൻ മസാല, ചിക്കൻ മസാലപ്പൊടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വേണ്ടത് കാശ്മീർ ചില്ലി. ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മളെടുത്ത് ചെയ്യുന്ന ചീരയും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളക് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂടി ചീര ഇട്ടു. ഇനി ഉള്ളി അരിഞ്ഞതിടുക, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇടുക. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ, ഒരു ലേശം ഇതൊന്ന് കുഴച്ചെടുക്കണം. ഈ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു പോയിട്ടോ. ഒരു ലേശം തേങ്ങ കൂടി തന്നെയാണ് നല്ല സ്വാദാണ്. തേങ്ങ ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കാം കുഴച്ചെടുക്കാം. നമ്മളിത് ആ തേങ്ങയും ഉള്ളിയും എല്ലാം ചേർത്തത് കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഇങ്ങനെ വെക്കാം.
ഉണ്ടാക്കാനായിട്ടൊരു പാത്രം എടുത്ത് വയ്ക്കാം.
പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് പക്കാവട കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് വറുത്തെടുക്കാം.
ഇതിലേക്ക് എല്ലാ പക്കോടയും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പക്കോടയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. നമുക്കിത് ഇനി അത് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് മറിച്ചിടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. നമ്മൾ എല്ലാം മറിച്ചിട്ട് കഴിഞ്ഞു. നമുക്കിനി ഇത് ആവണ വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇതായിട്ടുണ്ട്, നമുക്ക് വാങ്ങിയെടുക്കാം. വാങ്ങിയെടുത്തു അടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പക്കാവടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്കാവട എന്ന് പറയും, ചീര ബജ്ജി എന്നൊക്കെ പറയും, പല പേരുകൾ അറിയപ്പെടുന്നുണ്ടത്. അപ്പോൾ നല്ല ക്രിപ്സി ആയിട്ടുള്ള പക്കാവടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യം മാറ്റി ചാനൽ കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാം. Thank you thank you for watching this video.